പിടിക്കപ്പെട്ട വ്യഭിചാരിണി. യേശു ഒലിവ് മലയിലേക്ക് പോയി. അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നിയമജ്ഞരും ഫരിസേയരും കൂടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി. അവർ അവനോട് പറഞ്ഞു, ഗുരോ, ഈ സ്ത്രീ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവളാണ്. ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. ഇതവനിൽ കുറ്റമാരോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ്. യേശുവാകട്ടെ കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്തെഴുതിക്കൊണ്ടിരുന്നു. അവർ ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർന്ന് അവരോട് പറഞ്ഞു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം അവളെ കല്ലെറിയട്ടെ. അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം വിട്ടു. ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു. യേശു നിവർന്ന് അവളോട് ചോദിച്ചു, സ്ത്രീയെ, അവർ എവിടെ? ആരും നിന്നെ വിധിച്ചില്ലേ? അവൾ പറഞ്ഞു, ഇല്ല കർത്താവേ. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. ഇതിന്റെ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അവിടെ യേശുവിന്റെ മേൽ കുറ്റമാരോപിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും ഈ പറയുന്ന ഫരിസേയരും നിയമജ്ഞരൊക്കെ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ കയ്യോടെ പിടിക്കപ്പെട്ട ഒരു സ്ത്രീ. നമുക്കറിയാം, നമ്മള് തെറ്റ് കയ്യോടെ പിടിക്കപ്പെട്ടാൽ തീർച്ചയായിട്ടും ആ തെറ്റിനുള്ള ശിക്ഷയുണ്ട്. ഞാനോ നിങ്ങളൊക്കെ ആണെങ്കിൽ ഏതെങ്കിലുമൊക്കെ തെറ്റ് ചെയ്തു, അത് നിയമത്തിനെതിരാണെങ്കിൽ, ഗവൺമെന്റ് നിയമത്തിനെതിരാണെങ്കിൽ, അതല്ല നമ്മുടെ തന്നെ കുടുംബത്തിൽ നമ്മുടെ തന്നെ കുടുംബ ബന്ധങ്ങളിലുള്ള ചില നിയമങ്ങൾക്കെതിരാണെങ്കിൽ തീർച്ചയായിട്ടും അത് പിടി പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ശിക്ഷാർഹരാണ്. എന്തുകൊണ്ടും നമ്മൾ ചെയ്തിട്ടുള്ള പാപത്തിന്റെ ശിക്ഷ ഏറ്റെടുക്കാൻ എന്തുകൊണ്ടും വിധിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഈ സ്ത്രീയെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നത്. അപ്പൊ അവിടുത്തെ നിയമം അനുസരിച്ച്, അന്നത്തെ നിയമം അനുസരിച്ച് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടെങ്കിൽ, ദാമ്പത്യ അവിശ്വസ്തതയിലോ വ്യഭിചാരത്തിലോ ഒക്കെ പിടിക്കപ്പെട്ടെങ്കിൽ അവൾ കല്ലെറിഞ്ഞു കൊല്ലപ്പെടണം എന്നുള്ളതാണ് നിയമം. അങ്ങനെയാണ് ഈശോയുടെ അടുത്ത് കൊണ്ടുവരുന്നത്. അപ്പോ തീർച്ചയായിട്ടും യേശു സ്നേഹമാണല്ലോ. സ്നേഹത്തിന്റെ ആഴവും ദൈവിക സ്വഭാവവും ഒക്കെ മനസ്സിലാക്കാനും തിരിച്ചറിയാനും വേണ്ടിയിട്ടാണ് നിശ്ചയമായിട്ടും യേശുവിന്റെ അടുത്ത് കൊണ്ടുവരുന്നത്, സ്ത്രീയെ കൊണ്ടുവരുന്നത്.
പ്രത്യേകിച്ച് ഉദ്ദേശമില്ല, യേശുവിനെ പരീക്ഷിക്കണം. അവന് പാപികളോടുള്ള ബന്ധം എങ്ങനെ ഇതറിയണം. വിധി കൽപ്പിക്കാൻ കഴിവുള്ള ആ വിധികർത്താവിന്റെ മുമ്പിൽ കൊണ്ടുവന്നു വിചാരിക്കുക. പ്രത്യേകിച്ച് തെളിവുകളൊന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, തെളിവുകളില്ലല്ലോ, ഞാൻ തെറ്റ് ചെയ്തെന്ന് തന്നെ ഇത്ര തെളിവുള്ള എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അവിടെ ഒരു സീനുണ്ടാക്കാം. പക്ഷേ ഇവിടെ ഇവൾ വ്യഭിചാരത്തിൽ പാപം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പിടിക്കപ്പെട്ടവളാണ്. അപ്പൊ അവൾക്ക് എതിർക്കാനൊരു സാധ്യതയില്ല. നിയമമനുസരിച്ച് അവർ അവൾ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം. അങ്ങനെയാണ് യേശുവിൻ്റെ അടുത്ത് വരുന്നത്. ഇവിടെയാണ് യേശുവിന്റെ ഹൃദയത്തിന്റെ ആ പ്രത്യേക സ്വഭാവം ഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പാപികളോടുള്ള കർത്താവിന്റെ പ്രത്യേക കരുതലും സ്നേഹവും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. വന്നു കഴിഞ്ഞപ്പോൾ യേശു അവളോടൊന്നും മിണ്ടുന്നില്ല. ആ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തി ഇവര് കാര്യകാരണങ്ങളൊക്കെ വിവരിച്ചു കൊണ്ടിരിക്കുമ്പോ തീർച്ചയായിട്ടും യേശുവിന് അവളോട് ആദ്യം ചോദിക്കാം, ഇവര് പറയുന്നത് ശരിയാണോ, നീ തെറ്റ് ചെയ്തോ, നീ പാപം ചെയ്തോ? ഇതൊന്നും യേശു ചോദിക്കുന്നില്ല. ആദ്യം ഈ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവന്നവരുടെ നേരെ തിരിഞ്ഞുകൊണ്ട് യേശു അവരോട് ചോദിച്ചു, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. യേശു നോക്കിയത് പാപത്തിലേക്കല്ല, അല്ലെങ്കിൽ യേശു നോക്കിയത് പാപത്തിൽ പിടിക്കപ്പെട്ട ഒരുവളുടെ ജീവിതാവസ്ഥയിലേക്കല്ല നോക്കിയത്, മറിച്ച് അവളെ വിധി കൽപ്പിക്കാൻ കൂട്ടിക്കൊണ്ടുവന്നവരിലേക്ക് കർത്താവ് നോക്കിയിട്ട് പറഞ്ഞു, അവളെ വിധിക്കാൻ നിങ്ങൾ ആരാണ്? കർത്താവിന്റെ ഹൃദയം വിധിക്കുന്ന ഹൃദയമല്ല, സ്നേഹിക്കുന്ന ഹൃദയമാണ്. നമ്മളെ ശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടിയിട്ടല്ല യേശു ഈ ലോകത്തിലേക്ക് വന്നതെന്നും വചനം കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ എത്ര കണ്ട് പാപം ചെയ്താലും, നമ്മൾ എത്ര കണ്ട് കർത്താവിന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചാലും, നമ്മൾ എത്ര കണ്ട് തമ്പുരാന്റെ ഹൃദയത്തെ ആ സ്നേഹത്തെ മുറിപ്പെടുത്തിയാലും നമ്മെ മനസ്സിലാക്കുന്ന ഒരു ഹൃദയമാണ്, ഒരു സ്നേഹമാണ് യേശുവിൻ്റെത്. ഇന്നായിരുന്നു കർത്താവ് ഇത് പറഞ്ഞെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? യേശു പറയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവർ ഇവളെ കല്ലെറിയട്ടെ. നമ്മൾ പറയുമോ നമുക്ക് പാപമുണ്ടെന്ന്?